ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നല്ല നാടൻ ഊണിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിഞ്ച് വെള്ളരിക്ക കൊണ്ടുണ്ടാക്കിയ വെള്ളരിക്ക കിച്ചടിയാണിത്. ഇത് വേവിക്കാതെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. മീൻ മത്തിമീനാണ് പൊരിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ മത്തിയുടെ പഞ്ഞിമീനും കൂടി പൊരിച്ചിട്ടുണ്ട്. ഇനി നല്ല കൂട്ടുകറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ പച്ചക്കറികളും കടലയും ഒക്കെ കൂടി ചേർത്തിട്ടുള്ള അടിപൊളി കൂട്ടുകറിയാണിത്. ഇത് ഇഷ്ടപ്പെടാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അതുമാത്രം പോരാ, എൻ്റെ വീഡിയോസിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ടിടാൻ മറക്കല്ലേ. ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുക്കിംഗ് വീഡിയോസാണോ അല്ലെങ്കിൽ വ്ളോഗായിട്ട് ചെയ്യുന്ന വീഡിയോസാണോ എന്നുള്ളതൊക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂട്ടുകറി വെക്കാനായിട്ട് തലേന്ന് തന്നെ കുതിർത്തെടുത്തിട്ടുള്ള കടലയാണ്. ഇത് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കടല വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നാലോ അഞ്ചോ വിസിലിന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കണ്ട, പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നാലോ അഞ്ചോ വിസിലിന് വേവിച്ച് വറ്റിച്ചെടുക്കണം. വെള്ളരിക്ക കിച്ചടി ഉണ്ടാക്കാനായിട്ട് ഞാൻ നല്ല പിഞ്ച് വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ നൈബർ അവരുടെ വീട്ടിലുണ്ടാക്കിയത് കൊണ്ടു തന്നിട്ടുള്ളതാണ്. ഇത് ഒട്ടും കയ്പില്ലാത്ത വെറുതെ കഴിക്കാൻ പറ്റുന്ന വെള്ളരിക്കയാണ്. ഇതിൽ നിന്ന് നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്തെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇനി ഈ പിഞ്ച് വെള്ളരിക്കയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായി കൈകൊണ്ട് കുഴച്ചെടുത്തിട്ട് അരമണിക്കൂർ അടച്ചു വെക്കണം. ഈ പിഞ്ച് വെള്ളരിക്ക എടുക്കുമ്പോൾ ഇത് കയ്പില്ലാത്തത് നോക്കിയിട്ട് എടുക്കണം. ഞാൻ എടുത്തതിന് ഒന്നും കയ്പില്ല, അത് വെറുതെ കഴിക്കാൻ പറ്റുന്ന പിഞ്ച് വെള്ളരിക്കയാണ്. കയ്പുള്ളതുണ്ടെങ്കിൽ അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളിത് വേവിക്കാതെയാണ് വെക്കാൻ പോണത്. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് ആവശ്യമുണ്ട്. അതിനായിട്ട് ഏകദേശം ഒരു കപ്പ് തേങ്ങയും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തതും രണ്ട് പച്ചമുളകും കൂടി ചേർക്കണം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ അത്ര തന്നെ ഏകദേശം ഒരു കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കണം.
ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നിങ്ങൾ ഇതുപോലെയുള്ള കിച്ചടികളൊക്കെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കാറുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ എങ്ങനെയാണ് നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഇതാ തേങ്ങയും തൈരും ഒക്കെ ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെള്ളരിക്ക അരമണിക്കൂറിന് ശേഷം അതൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ഇതിൽ നിന്നും കുറേ വെള്ളം പുറത്ത് വരും. ആ വെള്ളം നമ്മൾ ഒഴിവാക്കിയെടുക്കണം. ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കുക്കുംബർ കൊണ്ടും ഇതേ ഒരു കിച്ചടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കുംബർ കൊണ്ട് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ചുകൂടി മൂത്ത വെള്ളരിക്കയാണ് നിങ്ങൾക്ക് കിട്ടുക എന്നുണ്ടെങ്കിൽ ആ വെള്ളരിക്ക ഒന്ന് ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചെടുത്തതിൻ്റെ ശേഷം അതിൽ അരപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ പിഞ്ച് വെള്ളരിക്ക ആയതുകൊണ്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഉപ്പ് ചേർത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുമ്പം തന്നെ ഇത് നല്ലൊരു പാകമായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മുടെ തൈരും തേങ്ങയും ഒക്കെ ചേർത്തിട്ടുള്ള അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പിഞ്ച് വെള്ളരിക്ക കിച്ചടി പെട്ടെന്ന് തന്നെ ആർക്കും റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിലിപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും ഈ ഒരു കിച്ചടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു വറവിട്ട് കൊടുക്കണം. അതിനായിട്ട് പാന് ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ചുവന്ന മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം നമ്മുടെ വെള്ളരിക്ക കിച്ചടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ വറവിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അങ്ങനെ തന്നെ അടച്ചു വെച്ചാൽ നമ്മുടെ കിച്ചടിക്ക് നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇന്നത്തെ മറ്റൊരു വിഭവം ഞാൻ ഉണ്ടാക്കാൻ പോണത് കൂട്ടുകറിയാണ്. അതിനായിട്ട് പച്ചക്കറികൾ പടവലങ്ങ, വെള്ളരിക്ക, ചേന, പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. അത് ഒരേപോലെയുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഈ കൂട്ടുകറി ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു വിഭവമാണ്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണ് പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഇത് ഒക്കെ വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ ഒരു കൂട്ടുകറി പല നാട്ടിലും പല തരത്തിലാണ് വെക്കാറുള്ളത്. നിങ്ങളെങ്ങനെയാണ് കൂട്ടുകറി വെക്കാറെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മസാലയും ഉപ്പും ഒക്കെ കൂടിച്ചേരാൻ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം.
സദ്യയിലൊക്കെ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ഈ കൂട്ടുകറി എന്നുള്ളത്. പലതരം പച്ചക്കറികൾ ചേർത്തിട്ട് ഇതുപോലെ കൂട്ടുകറി ഉണ്ടാക്കാം. ഇപ്പം നമ്മുടെ കൂട്ടുകറി ഇവിടെ നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇത് അടിയിൽ പിടിക്കാതെ വേണം വേവിച്ചെടുക്കാൻ. നമ്മളിത് ചട്ടിയിൽ വെച്ചിട്ടാണല്ലോ വേവിക്കുന്നത്. പതുക്കെ അങ്ങനെ വെന്ത് വന്നോളും. ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോഴാണ് കൂട്ടുകറിക്ക് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കിട്ടുക. കൂട്ടുകറിയിൽ നമ്മൾ ചേന ചേർത്തിട്ടുണ്ട്. ചേന ചിലപ്പം വേവാൻ ഒരു പണിയാകും. അപ്പോൾ ചേന വെന്തോന്നാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചേനയാണ്. ചില സമയത്ത് ചേനക്കൊരു വെന്ത് വരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തോണ്ടായിരിക്കും ചേന ഒക്കെ പെട്ടെന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. എല്ലാ പച്ചക്കറികളും വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഐറ്റം ഇടണം. ഒരു പൊട്ട് ശർക്കര കൂടി ഇട്ട് കൊടുക്കണം. കൂട്ടുകറിയിൽ ശർക്കര ഇട്ട് കൊടുക്കുന്നത് മസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എല്ലാം നല്ലൊരു മിക്സായിട്ട് വരും കുറച്ച് ശർക്കര ഇട്ട് കൊടുത്താൽ. ശർക്കര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കുക്കറിൽ ആദ്യം വേവിച്ച് വെച്ച കടലയാണ്, അല്പം മസാല ചേർത്ത് വേവിച്ച് വറ്റിച്ചെടുത്ത കടല ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതെല്ലാം കൂടി ഒന്ന് വെന്ത് മിക്സായിട്ട് വരണം. കടല ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളത്. കടല കടിക്കുമ്പോൾ നമുക്കതിങ്ങനെ സോഫ്റ്റായിട്ട് വരണം. അപ്പോഴാണ് കൂട്ടുകറിയിൽ അത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. തേങ്ങയും പച്ചമുളകും ചെറിയ ജീരകവും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങ നമ്മൾ ഈ കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ അപ്പം തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്യണ്ട. ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചാൽ മതി. കാരണം തേങ്ങ പെട്ടെന്ന് നമ്മൾ ആകെ ഇളക്കി കൊടുത്താൽ ചിലപ്പോൾ അടി പിടിക്കാനൊരു ചാൻസ് ഉണ്ട്. ഇതിൽ വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി പ്രസ് ചെയ്ത് വെച്ചിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ അങ്ങനെ തന്നെ കിടന്ന് വെന്തോളും. ഇനി ഒരു പാന് ചൂടാക്കി അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇനി രണ്ട് പച്ചമുളക് അരിഞ്ഞത്, രണ്ട് ചുവന്ന മുളക്, കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് വറവായി വന്നതിന് ശേഷം ഇതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പ് തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ചുവക്കനെ വറുത്തെടുക്കണം. ഇങ്ങനെ വറുത്തെടുത്ത തേങ്ങ കൂടി കൂട്ടുകറിയിലേക്ക് ചേരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രുചിയാണ് അതിനുണ്ടാവുക. ഇനി ഈ തേങ്ങ ഒന്ന് നന്നായിട്ട് ചുമന്ന് വരുന്നത് വരെ വറുക്കണം. കരിഞ്ഞു പോവാൻ പാടില്ല കേട്ടോ.
ഇപ്പം നമ്മുടെ തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വറവായിട്ട് വന്നിട്ടുണ്ട്. ഇനി വേഗം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊട്ടും കരിഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ നേരത്തെ ചതച്ച് വെച്ച തേങ്ങ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇത് മേലെ ഇട്ട് കൊടുത്തോണ്ട് ഇത് അടിയിലൊന്നും പിടിച്ചിട്ടില്ല. മറ്റേ ഏതൊരു തോരനിലും ഉപ്പേരിയിലും ഒക്കെ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തേങ്ങ ഇങ്ങനെ മേലെ പതുക്കനെ ഇട്ട് കൊടുത്താൽ മതി. ലാസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ഈ കൂട്ടുകറിയിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേറെ വറവൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ആദ്യം തന്നെ കടുകും ജീരകവും ചുവന്ന മുളകും ഒക്കെ വറുത്തിട്ടിട്ടുണ്ടല്ലോ, കറിവേപ്പിലയും ഒക്കെ വറുത്തിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടച്ചു വെക്കാം. ഈ ചട്ടിയിൽ കിടന്നിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വന്നോളും. ഇനി നമ്മുടെ ലഞ്ചിൻ്റെ വിഭവങ്ങളൊക്കെ കാണാം. ഇന്ന് മട്ടരിൻ്റെ ചോറാണ്. കുറുവരി കഴിഞ്ഞുകൊണ്ട് ഞാനിപ്രാവശ്യം മട്ടരിയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് ഉച്ചക്കത്തെ ഒഴിച്ചുകറി. നിങ്ങൾക്ക് ചോറിന് മട്ടരിയാണോ കുറുവരിയാണോ കൂടുതൽ ഇഷ്ടം? എനിക്ക് രണ്ടും ഇഷ്ടമാണ്. മട്ടരിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുന്നു തോന്നുന്നുണ്ട്. ഇനി നമ്മുടെ പിഞ്ച് വെള്ളരിക്ക കിച്ചടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ കടുക് വറുത്തിട്ട് അങ്ങനെ അടച്ചു വെച്ചിട്ടുള്ളതാണ്. ഇത് ഇനി നന്നായിട്ട് മിക്സ് ചെയ്താൽ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് അതിലുണ്ടാകും. ഈ ഒരു വെള്ളരിക്ക കിച്ചടിയും കൂട്ടുകറിയുമൊക്കെ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്ന് ഫിഷ് കിട്ടിയിട്ടുള്ളത് മത്തിയാണ്. മത്തിൻ്റെ പഞ്ഞിമീനും കൂടെ ഉണ്ട്. ഞങ്ങൾ മത്തിൻ്റെ പഞ്ഞിമീൻ പറയും, ചിലർ മീൻ മുട്ട എന്നാണ് പറയാറ്. ഇനി നമ്മുടെ കൂട്ടുകറിയാണ്. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കൂട്ടുകറി കഴിക്കാൻ. ഇനി ഞാൻ ഈ ചോറ് പ്ലേറ്റിലേക്ക് വിളമ്പാണ്. ആദ്യം നമ്മുടെ മട്ടരിൻ്റെ ചോറ് വിളമ്പാം. ഇപ്പം നന്നായിട്ട് മഴ തിമർത്ത് പെയ്യണ കാലമല്ലേ, നല്ല വിശപ്പുമാണ്. ചോറൊക്കെ ധാരാളം കഴിക്കാൻ തോന്നും ഈ ഒരു കാലത്ത്. ഇനി നമ്മുടെ പിഞ്ച് വെള്ളരിക്ക കിച്ചടി കൂടി വിളമ്പാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ കൂട്ടുകറിയാണ് വിളമ്പാൻ പോണത്. കറികളുടെ ഒരു രാജാവ് എന്ന് തന്നെ പറയാം ഈ കൂട്ടുകറിക്ക്. നല്ല ടേസ്റ്റാണ് ഇത് ചോറിന് കഴിക്കാൻ. അടുത്തത് ഞാൻ വിളമ്പാൻ പോണത് പുളിയിഞ്ചിയാണ്. ഈ പുളിയിഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു കുപ്പിയിലാക്കി പുറത്ത് വെച്ചിട്ടുള്ളതാണ്, ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. ഇപ്പോഴും കേട് വന്നിട്ടില്ല. രണ്ട് മൂന്നാഴ്ചയായി ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റിയാണ് പുളിയിഞ്ചി. ഇനി മത്തിമീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പഞ്ഞിമീൻ, മീൻ മുട്ട അങ്ങനെയാണ് ചിലരൊക്കെ പറയുക, അതുകൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പപ്പടം കൂടി ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ മറന്നു. ഇനി നമ്മുടെ വെണ്ടക്ക ഒഴിച്ചുകറിയും കൂടി ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വ്ളോഗ്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you for watching.